ഈശോയിൽ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ക്രിസ്തുരാജൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമുക്കൊന്ന് ഇല്ലേ, നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ക്രിസ്തുരാജൻ്റെ റാലിയൊക്കെ നടത്തി അങ്ങനെ പ്രഘോഷണമൊക്കെ നടത്തി അങ്ങനെയുള്ളൊരു പതിവുള്ളതാണ്. ഒന്ന് വിളിച്ച് ജയ് ജയ് ക്രിസ്തുരാജ്, ഉറക്കെ വിളിച്ച് ജയ് ജയ് ക്രിസ്തുരാജ്, ജയ് ജയ് ക്രിസ്തുരാജ്, ഉറക്കെ വിളിച്ച് ജയ് ജയ് ക്രിസ്തുരാജ്, ജയ് ജയ് ക്രിസ്തുരാജ്, ജയ് ജയ് ക്രിസ്തുരാജ്. ഒരു ടെസ്റ്റിംഗ് ആണത്. കാരണം കുറേ പേര് ചുണ്ട് പോലും അനക്കിയിട്ടില്ല. അതായത് നമ്മളെ ക്ലാസ്സിൽ ടീച്ചർ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പം പഠിച്ചിട്ടുള്ള കുട്ടികൾ നല്ല ഉത്സാഹമായിരിക്കും, ടീച്ചറെ ചോദിക്ക് ടീച്ചറെ ഞങ്ങൾ പറയാൻ റെഡിയാ എന്ന് പറയും. എന്നാൽ പഠിച്ചിട്ടില്ലാത്ത കുട്ടികൾക്ക് അവർ എന്നോട് ചോദിക്കല്ലേ ദൈവമേ, എന്നോട് ചോദിക്കല്ലേ ദൈവമേ, എന്നോട് ചോദിക്കല്ലേ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇനി ചിലപ്പോൾ വാശികൾ, ഓ പിന്നെ എന്നോട് ചോദിക്കാൻ പോണേ, ഞാനിപ്പം തന്നെ പറയും എന്ന് പറഞ്ഞ് നിൽക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ ഇത് പറയാതെ രക്ഷയില്ല, യേശു ജയിക്കട്ടെ എന്ന് പറയാതെ രക്ഷയില്ല. കാരണം ആകാശത്തിന് കീഴേ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇങ്ങനെ കുറച്ചൊക്കെ അന്തവഴി ഇന്തവഴി തെക്കോട്ടും വടക്കോട്ടൊക്കെ പോകാൻ തുടങ്ങി ഈ പറച്ചിൽ നിന്ന്. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഇല്ല നവംബർ 4-ാം തീയതി ഒരു തിരുവെഴുത്ത് നമുക്ക് തന്നില്ലേ, Dicastery for the Doctrine of the Faith. അതിലൂടെ നമ്മളോട് പറഞ്ഞു തന്നു, മാതർ പോപ്പുലി ഫിദേലീസ്, മറിയത്തെ കുറെ അങ്ങ് വണങ്ങി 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 മറിയമാണെല്ലാം എന്ന് വരുന്ന വിധത്തിലായി പലരുടെയും കൂട്ടത്തിൽ. അങ്ങനെ സഭ പഠിപ്പിച്ചിട്ടില്ല. യേശുവാണ് ഏകരക്ഷകൻ എന്ന് തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മാതാവിനെ സഹരക്ഷക എന്ന് ആ അപദാനം കൊടുക്കരുത്. കാരണം അങ്ങനെ കൊടുത്താൽ യേശു ഏകരക്ഷകൻ എന്ന കാര്യത്തിന് മങ്ങലേൽക്കും. അതിനൊരു വെള്ളം ചേർക്കാൻ പാടില്ല എന്നൊരു കാര്യം അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സഭ മാതാവ് സഹരക്ഷകയാണെന്ന് പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ആളുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി, ആവശ്യപ്പെടാൻ തുടങ്ങി. അഞ്ചാമതൊരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞ് അവരാവശ്യപ്പെടാൻ തുടങ്ങി. 4 വിശ്വാസത്യങ്ങളല്ലേ മാതാവിനെ കുറിച്ചുള്ളത്? ദൈവമാതാവാണ്, നിത്യം കന്യകയാണ്, അമലോത്ഭവയാണ്, സ്വർഗാരോപിതയാണ്. അപ്പം അവരുടെ ആവശ്യം സഹരക്ഷക എന്നുകൂടി പ്രഖ്യാപിക്കണം. അപ്പം അത് ആവശ്യമില്ല. അതങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഈ ക്രിസ്തുരാജനെ രാജാവായിട്ട് അംഗീകരിക്കുന്നതിലെ കുറവ് വരും.
അപ്പോൾ ഇപ്പം മിണ്ടാതിരുന്നവര് ആ ടീച്ചർ ഇപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ടീച്ചർ അടുത്ത കാര്യത്തിലേക്ക് പോയി, ആ ചോദ്യം ചോദിക്കൽ നിർത്തി. അപ്പം നമ്മൾ പറയും രക്ഷപ്പെട്ടു എന്ന് പറയും. ഈ രക്ഷപ്പെട്ട് എവിടെ പോകാനാ? ഇത് പറയാതെ രക്ഷപ്പെട്ട് പ്രിയ ദൈവപൈതലേ, നീ എവിടെ പോകാനാ? നിനക്ക് നീ അനുഗ്രഹത്തിന് വേണ്ടി മാതാവിൻ്റെ സന്നിധാനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മാതാവ് നമ്മളോട് പറയുന്ന അവൻ പറയുന്നത് ചെയ്യാനാ. യോഹന്നാൻ 2:5 അവൻ പറയുന്നത് പോലെ ചെയ്യൂ. മാതാവ് ചെയ്തു കാണിച്ചത് അത് തന്നെയാണ്. അവനെ കുമ്പിട്ട് ആരാധിക്കൂ. കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന മറിയം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോ നമ്മൾ ഇത് പറയാതെ, വാ തുറന്ന് പറയാതെ, ആ തള്ളിപ്പറഞ്ഞവൻ പോലും വളരെയധികം തീഷ്ണതയോടുകൂടെ ധൈര്യത്തോടുകൂടെ അവൻ ഏറ്റുപറഞ്ഞു. അപ്പോസ്തല നടപടി പുസ്തകം 4-ാം അധ്യായം 11-ഉം 12-ഉം, ആ കല്ലാണ് യേശു, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. ഇത് നമ്മൾ പറയണം. അപ്പൊ നമുക്ക് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും യേശുവാണ് ഏകരക്ഷകൻ. സത്യമായ കാര്യമാ. നിനക്ക് പാപമോചനവും രക്ഷയും വരുന്നത് യേശുവിലൂടെയാ. നീ ഇതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും കുറെ ആളുകൾ മാമോദീസ മുങ്ങാത്തവർ പോലും ഇത് തിരിച്ചറിഞ്ഞ് കർത്താവിനെ ഏറ്റുപറയുന്ന കാലമാ. അപ്പൊ നീ മാമോദീസ സ്വീകരിച്ച കൂദാശകളിലൂടെ പരിപോഷിപ്പിക്കപ്പെട്ട നീ അത് ഏറ്റുപറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? നിനക്ക് രക്ഷയില്ല. നീ ഏറ്റുപറയാതെ രക്ഷയില്ല. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കുന്ന നടപടി 2:21, റോമ 10:13. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. വേറെന്തെങ്കിലും അല്ല, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അപ്പം ഇതല്ലാതെ കുറുക്ക് വഴി നമുക്ക് രണ്ട് ചാൻസേ ഉള്ളൂ. രണ്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന്, കീഴ്പ്പെട്ടിരിക്കുക. മാതാവ് ഇത് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. ആ കുതിരപ്പുറത്തുനിന്ന് വീണ സാവൂള് ഉടനെ തന്നെ പറഞ്ഞു, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം എന്നാ ചോദിച്ചത്. ഇനി പന്നിക്കൂട്ടി പോയി കിടന്ന് അലഞ്ഞ് ആ ധൂർത്തപുത്രൻ തിരിച്ചറിഞ്ഞപ്പോ പിന്നെ അവൻ വന്നിട്ട് കാലേ വീണു, അപ്പാ തെറ്റിപ്പോയപ്പാ. ഇതേ ഉള്ളൂ, വേറൊന്നുമില്ല. കീഴ്പ്പെട്ടിരിക്കുക. എത്രയും വേഗം നീ കീഴ്പ്പെടുന്നുവോ അത്രയും നല്ലത്. നീ നാളെ നാളെ എന്ന് നീട്ടിവെച്ച് കഴിഞ്ഞാൽ നിനക്ക് തന്നെ നഷ്ടം. ഇന്നേക്കും 33-ാമത്തെ ദിവസം ക്രിസ്മസാ. ക്രിസ്മസിന് നിനക്ക് അനുഗ്രഹം വേണോ? ക്രിസ്മസിന് അനുഗ്രഹം വേണമെങ്കിൽ ഈ 33 ദിവസം നീ നന്നായിട്ട് കീഴ്പ്പെട്ടിരുന്ന ദൈവത്തോട് ഐക്യപ്പെട്ട് നീ നന്നായിട്ട് പ്രാർത്ഥിക്കുക. കീഴ്പ്പെടാൻ മൂന്നേ മൂന്ന് ചാൻസാണ്, മൂന്നേ മൂന്ന് വഴികൾ. കുമ്പസാരം, കുർബാന, ഈ കൂദാശകളിലൂടെ ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുക. ഇനി രണ്ടാമത്തെ ഒരു ചാൻസ്, വചനം പഠിക്കുന്നതിലൂടെ, വായിക്കുന്നതിലൂടെ, പ്രാർത്ഥിക്കുന്നതിലൂടെ, കൽപ്പനകൾ പാലിക്കുന്നതിലൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. മൂന്നാമത്തെ ചാൻസ് പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിക്കുക, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക, കുടുംബ പ്രാർത്ഥനയിലൊക്കെ പങ്കുചേരുക. അപ്പോൾ നമുക്ക് ദൈവത്തോട് കീഴ്പ്പെട്ടിരിക്കാൻ സാധിക്കും. നമ്മൾ കീഴ്പ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും ചെയ്യാതെ നടന്നാൽ അത് കീഴ്പ്പെടുന്നതിൻ്റെ ലക്ഷണമല്ല. നമ്മൾ കീഴ്പ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് പള്ളിക്ക് പുറത്തൊക്കെ നിൽക്കുന്നത് കീഴ്പ്പെടാത്തതിൻ്റെ ലക്ഷണങ്ങളാണ്.
ഞായറാഴ്ച ഒരു ഞായറാഴ്ച ഉണ്ടെങ്കിൽ പള്ളി വരുന്നില്ലെങ്കിൽ അത് കീഴ്പ്പെടാത്തതിൻ്റെ ലക്ഷണങ്ങളാണ്. കുറേ വർഷങ്ങളായിട്ട് കുമ്പസാരിച്ചിട്ടില്ലെങ്കിൽ നീ ഇപ്പോഴും കീഴ്പ്പെട്ടിട്ടില്ല. കീഴ്പ്പെടുന്നുവോ അത്രയും നല്ലത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഭരിക്കാൻ അനുവദിക്കുക. ഭരിക്കാൻ അനുവദിക്കുക. അതാണ് ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടില്ലേ? രണ്ട് കള്ളന്മാരാണ് അപ്പുറം ഇപ്പുറം തറയ്ക്കപ്പെട്ടത്. മറ്റേ കള്ളൻ ദുഷിച്ചു പറഞ്ഞു എന്നാ പറയുക, നീ ക്രിസ്തുവല്ലേ, ഞങ്ങളെയും രക്ഷിക്കുക എന്ന മറ്റവൻ കിട്ടിയ ചാൻസ് നന്നായിട്ട് ഉപയോഗിച്ചു. അത് ലൂക്ക 23:42. കർത്താവ് യേശുവേ, അങ്ങയുടെ രാജ്യത്ത് എത്തുമ്പോൾ എന്നെ ഓർക്കണമേ, എന്നെ കൊണ്ടുപോകണമേ എന്നല്ല പറഞ്ഞത്. ആ പാവപ്പെട്ട കള്ളന്, അവന് ആ കള്ളനായിരുന്നിട്ട് പോലും അവന് എങ്ങനെ അങ്ങയുടെ രാജ്യത്ത് ചെല്ലുമ്പോൾ ആ ഒരു കാര്യം എങ്ങനെ മനസ്സിലായി, എങ്ങനെ മനസ്സിലായി? അതാണ് കാര്യം മനസ്സിലായ അവൻ്റെ പ്രാർത്ഥനയാണത്. നമുക്കിപ്പോഴൊന്നും മനസ്സിലായിട്ടില്ല. ധൂർത്തപുത്രൻ പന്നിക്കൂട്ടി കിടന്നപ്പോൾ അവന് കാര്യം മനസ്സിലായി. വീട്ടിലിരിക്കുന്ന മൂത്ത മകനൊന്നും മനസ്സിലായിട്ടില്ല. അപ്പനാണ് എൻ്റെ സ്വത്തെന്ന് മനസ്സിലായില്ല. അപ്പം ഇവനാണ് ദൈവം എന്ന നല്ല കള്ളന് മനസ്സിലായി. കാര്യം മനസ്സിലായി അവൻ്റെ പ്രാർത്ഥന. കാര്യം മനസ്സിലാക്കണം. കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല. നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്റ്റോളജിയോ മരിയോളജിയോ ഒന്നും ദൈവശാസ്ത്രമോ ഒന്നും നമുക്കറിയില്ല. നമുക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. നമ്മളത് അറിയാൻ ശ്രമിച്ചിട്ടില്ല. അച്ഛന്മാർ പ്രസംഗം പറയുമ്പോൾ പ്രബോധനങ്ങൾ നൽകാൻ നിങ്ങൾക്ക് അത് കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല. നിങ്ങൾ എന്തെങ്കിലും അച്ഛനൊരു കഥയൊക്കെ പറഞ്ഞു പോകുന്നേ, ഞങ്ങളിരുന്ന് ഉറങ്ങുക, കഥ പറയച്ചാ, കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഇപ്പോൾ ഒന്നുമില്ല. കഥകൾ കേട്ടിട്ടാണ് നിൽക്കുന്നത്. പ്രബോധനം കേൾക്കണം. യഥാർത്ഥത്തിൽ കാര്യം മനസ്സിലാക്കണം. ഈശോയുടെ കുരിശുമരണത്തിൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കണം. പാപമോചനത്തിൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് അനുഗ്രഹം ഉണ്ടാകുക. പള്ളി അച്ഛാ, പള്ളി കയറാൻ എനിക്ക് തോന്നുന്നില്ല അച്ഛാ. മാതാവ് കുരിശിൻ ചവിട്ട് നിന്നതുപോലെയാണ് പരിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതെന്ന് നീ മനസ്സിലൊന്ന് കണ്ടേ. കുരിശിൻ ചവിട്ട് നിൽക്കുന്ന മാതാവ്, ഞാനപ്പം എന്ത് ചെയ്യണം? ഞാൻ പുറത്തിറങ്ങി നിൽക്കണോ? നമുക്കതുപോലെ നിൽക്കാൻ ചാൻസ് ഇല്ല. നമുക്ക് അതിനുള്ള ചാൻസ് കുർബാന അർപ്പണത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും മാത്രമേ ഉള്ളൂ. അത്രയെങ്കിലും കിട്ടിയല്ലോ കൂദാശകളിലൂടെ മാതാവ് ചെയ്തതുപോലെ ചെയ്യാൻ. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ കീഴ്പ്പെട്ടിരിക്കണം, കീഴ്പ്പെട്ടിരിക്കണം. നമ്മൾ എന്നും പ്രാർത്ഥിക്കൽ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ ആ രാജാവിൻ്റെ ഭരണത്തിന് കീഴിൽ നമ്മൾ കീഴ്പ്പെട്ടിരിക്കാനുള്ളൊരു പ്രാർത്ഥന കൂടിയാ. പക്ഷെ നമ്മളത് പ്രാർത്ഥിക്കുമെങ്കിലും നമ്മൾ പ്രതിഷ്ഠാജപം ചൊല്ലില്ലേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ രാജാവായി വാഴണമേ, ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം നിയന്ത്രിക്കണമേ. എന്നിട്ട് ആ ഭവനത്തിലല്ലേ എന്തൊക്കെ കുരുത്തക്കേടാണ് നമ്മൾ കാണിച്ചു കൂട്ടുന്നത്. മദ്യപിച്ച് വീട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ വിവാഹേതര ബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട തിരിച്ചു വരിക. രാജാവിൻ്റെ കീഴിൽ രാജാവെ ഞങ്ങളെ ഭരിക്കണമെന്ന് പറഞ്ഞിട്ട് രാജാവിന് ഒരു അധികാരമില്ലാത്ത വിധത്തിൽ നമ്മൾ രാജാവിനെ ഭരിക്കുന്ന പോലെ ആയാൽ നമ്മൾ ക്രിസ്തുരാജനെ ഏറ്റുപറയുന്നതുകൊണ്ട് അർത്ഥമുണ്ടോ? അതാണ്. അപ്പോൾ അവര് പരിഹസിക്കാൻ വേണ്ടി എഴുതി വെച്ചു. അത് യോഹന്നാന്റെ സുവിശേഷം 19:20 പറയുന്നത് മൂന്ന് ഭാഷകളിൽ, ഹീബ്രു, ഗ്രീക്ക്, ലത്തീൻ, ഇങ്ങനെ മൂന്ന് ഭാഷകളിൽ അത് എഴുതി വെച്ചു. യൂതന്മാരുടെ രാജാവായ നസ്രനായ ഈശോ, INRI എഴുതി വെച്ചു. ഇത് നമുക്ക് അവർക്ക് പരിഹസിക്കുന്നതിൻ്റെ കാര്യമായിരുന്നെങ്കിൽ ഇത് നമുക്ക് രക്ഷയുടെ കാര്യമാണ്. യൂതന്മാരുടെ രാജാവായ നസ്രത്തുകാരനായ ഈശോയെ പെട്ടെന്നുള്ള ദുർമരണങ്ങളിൽ നിന്നും പേടി സ്വപ്നങ്ങളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് യൂരാനായി വരച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശീലം നമുക്കുള്ളതല്ലേ? ആ യൂരാനായി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികളൊന്നുണ്ടെങ്കിൽ ഒന്ന് കരമുയർത്താവോ? യൂരാനായി, യൂരാനായി, യൂരാനായി. ഇത് പകർന്നു കൊടുക്കൂ. തലമുറയിൽ അന്യം നിന്ന് പോകുന്ന ഒരു പ്രാർത്ഥനയായി ഇത് മാറും. പകർന്നു കൊടുക്കൂ. നമ്മൾ അവരെ പരിഹസിക്കാൻ കാരണമായത് നമ്മൾ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വരച്ച് നമ്മൾ രക്ഷ നേടുകയാണ്. അതാണ് കീഴ്പ്പെട്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണമാണ്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കും. ഈ തിരുനാൾ ആചരിക്കുമ്പോൾ ഈശോ ഇതെല്ലാം പരിഹാസം ഏറ്റെടുത്തതും ഈശോ നമുക്ക് വേണ്ടി മരിച്ചതും ഇന്ന് ഈശോയുടെ രാജത്വം, ഈശോയുടെ ബലിയുടെ കുരിശിൽ മരിച്ച ബലി, ജനങ്ങൾക്ക് വേണ്ടി ജീവൻ ത്യജിച്ച രാജാവ്, അവൻ നമുക്ക് വേണ്ടിയിട്ടാണത് ചെയ്തത്. യേശു നമുക്ക് വേണ്ടിയിട്ടാണത് ചെയ്തത്. ഒന്ന് ചോദിച്ചേ, നമ്മളോട് തന്നെ ചോദിക്കാം, ഞാൻ ദൈവത്തിന് വേണ്ടിയിട്ടായിരുന്നോ ഇത്രയും നാൾ ജീവിച്ചത്? നാം ദൈവത്തിന് വേണ്ടിയിട്ടാണോ ജീവിച്ചത്? അവൻ നമുക്ക് വേണ്ടിയിട്ടാണ് മരിച്ചത്. നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. ദൈവത്തിന് ഇഷ്ടമനുസരിച്ച് ഭൂമിയിലേക്ക് വന്ന് നമുക്ക് വേണ്ടി പാടുപീടകളേറ്റ് മരിച്ചത്. പ്രിയ ദൈവ പൈതലേ, നീ ആ ദൈവത്തിന് വേണ്ടി എന്നെങ്കിലും ആയിട്ടുണ്ടോ? നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ അനുഗ്രഹിക്കണമേ, ഞങ്ങൾക്ക് ആ ബോധ്യം നൽകണമേ. ഈ രാജാവിന് ഹൃദയം കൊണ്ട് അംഗീകരിക്കാനും രാജാവിൻ്റെ രാജത്വത്തെ അത് അംഗീകരിച്ച് അനുസരിച്ച് മറിയം ചെയ്തതുപോലെ ഉള്ളിൽ കൊണ്ടു നടന്ന് രാജാവിൻ്റെ കൂടെയായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയ്ക്കെന്തൊരു സ്നേഹം, എന്നോടെന്തൊരു സ്നേഹം, ഓർത്താലതിരില്ല, പറഞ്ഞാൽ തീരില്ല, ആരുണ്ടെന്നെ ഇതുപോൽ സ്നേഹിക്കാൻ. ചേർന്നൊന്ന് പാടിക്കാം. ഈശോയ്ക്കെന്തൊരു സ്നേഹം, എന്നോടെന്തൊരു സ്നേഹം, ഓർത്താലതിരില്ല, പറഞ്ഞാൽ തീരില്ല, ആരുണ്ടെന്നെ ഇതുപോൽ സ്നേഹിക്കാൻ. ഈശോയ്ക്കെന്തൊരു സ്നേഹം, എന്നോടെന്തൊരു സ്നേഹം, ഓർത്താലതിരില്ല, പറഞ്ഞാൽ തീരില്ല, ആരുണ്ടെന്നെ ഇതുപോൽ സ്നേഹിക്കാൻ. ആമേൻ.